ഹദീസിലൂടെ വിശുദ്ധ ഇസ്ലാം നമുക്ക് നൽകുന്ന കുറേ ദിക്റുകളും തസ്ബീഹുകളും അതുപോലെ തന്നെ അള്ളാഹുവിന്റെ ഹബീബായ തങ്ങൾ പഠിപ്പിക്കുന്ന ദുആക്കൾക്കുമൊക്കെ വളരെ പ്രാധാന്യവും വളരെ സ്വാധീനവുമുണ്ട് നമ്മുടെ ജീവിതത്തിൽ. നമ്മുടെ ജീവിതം മുഴുവനും പരീക്ഷണങ്ങൾ കൊണ്ട് വരിഞ്ഞു മുറുക്കിയ ജീവിതമാണ്. പ്രതിസന്ധികളും പ്രശ്നങ്ങളും ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും ഒക്കെയാണ് നമ്മുടെ ജീവിതത്തിൽ പലപ്പോഴും ഉള്ളത്. അത് വിശ്വാസിക്ക് അള്ളാഹു വിജയിക്കാൻ നൽകിയിരിക്കുന്ന അതിലൂടെ, അത് ക്ഷമിക്കുന്നതിലൂടെ വിശ്വാസികൾക്ക് അള്ളാഹു വിജയത്തിലേക്ക് എത്താനുള്ള മാർഗം കൂടിയാണ് അതിലൂടെ സംവിധാനിച്ചത്. ആദരവായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിക്കുന്ന പരിശുദ്ധമായ ഒരു ഹദീസിൽ കാണാം, ഈ പറയപ്പെടാൻ പോകുന്ന ദിക്ർ ഒരാൾ പ്രഭാതത്തിൽ മൂന്ന് പ്രാവശ്യം പറഞ്ഞാൽ ആ ദിക്ർ കാരണമായിട്ട് എഴുപതിൽ തരം പരീക്ഷണങ്ങൾ, ഒരു മനുഷ്യനിലുണ്ടാകുന്ന എഴുപത് തരം പരീക്ഷണങ്ങളിൽ നിന്നും അല്ലാഹു തആല ആ മനുഷ്യന് മോചനം നൽകുന്നു. അതിലേറ്റവും ചെറിയ പരീക്ഷണം ടെൻഷനാണ്. നമ്മുടെ ജീവിതത്തിൽ പ്രയാസങ്ങളുണ്ട്. കുടുംബത്തിന്റെ വിഷയത്തിൽ ചിന്തിക്കുമ്പോൾ ടെൻഷനാണ്, മക്കളുടെ വിഷയത്തിൽ ചിന്തിക്കുമ്പോൾ ടെൻഷനാണ്, സമ്പാദ്യങ്ങളുടെ വിഷയത്തിൽ ചിന്തിക്കുമ്പോൾ ടെൻഷനാണ്. ഇങ്ങനെ നമ്മുടെ ജീവിതത്തിൽ മുഴുവനും ടെൻഷനാണ്. മാനസികമായ വിഭ്രാന്തിയും പരിഭ്രാന്തിയോടുകൂടി ജീവിക്കുന്നവരാണ്. ഈ ദിക്ർ പറയുന്ന ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം എഴുപത് തരം പരീക്ഷണങ്ങളിൽ നിന്നും അല്ലാഹു തആല മോചനം നൽകും. മാത്രമല്ല, അതിൽ ഏറ്റവും ചെറിയ പരീക്ഷണം എന്ന് പറയുന്നത് ടെൻഷനാണ്. അള്ളാഹുവിന്റെ ഹബീബായ നബി തങ്ങൾ പഠിപ്പിക്കുന്നു, അൽഹംദുലില്ലാഹി അല്ലദീ അൽഹംദുലില്ലാഹി ഹംദൻ ത്വയ്യിബൻ മുബാറകൻ കസീറൻ ഫീഹി. അൽഹംദുലില്ലാഹി ഹംദൻ ത്വയ്യിബൻ കസീറൻ മുബാറകൻ ഫീഹി. അത്രയേ ഉള്ളൂ. അൽഹംദുലില്ലാഹി ഹംദൻ ത്വയ്യിബൻ കസീറൻ മുബാറകൻ ഫീഹി എന്ന് പറയും. അൽഹംദുലില്ലാഹി ഹംദൻ ത്വയ്യിബൻ കസീറൻ മുബാറകൻ ഫീഹി. ഈ ദിക്ർ എല്ലാവരും പ്രഭാതത്തിൽ മൂന്ന് പ്രാവശ്യം പറഞ്ഞാൽ അവരുടെ ജീവിതത്തിലെ എഴുപത് തരം പരീക്ഷണങ്ങൾ അല്ലാഹു തആല മാറ്റിക്കൊടുക്കുമെന്ന് ആദരവായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിക്കുന്നു. അല്ലാഹു തആല.